ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പോർട്ടാണ് നമ്മുടെ vizhinjam port. അത് ഇന്നലെയാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. സോ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു പോർട്ട് വരുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. അപ്പോൾ ഈ കേരളത്തിന്റെ economic growth ഇനിയുള്ള വർഷങ്ങളിൽ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡീപ്പ് വാട്ടർ പോർട്ടാണ് നമ്മുടെ vizhinjam. അതായത് ഏറ്റവും ആഴം കൂടിയ തുറമുഖം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ അത്രയും വലിയ രീതിയിൽ ഏകദേശം 3 കിലോമീറ്റർ ആണ് നമ്മുടെ vizhinjam തുറമുഖത്തിലെ ആ ഒരു തുറമുഖത്തിലെ ആഴമെന്ന് പറയുന്നത്. അത്രയും വലിയൊരു പോർട്ട് പുളിമുട്ട് വെച്ച് സെറ്റപ്പ് ചെയ്ത് ഇത്രയും വലിയ രീതിയിലുള്ള ഒരു തുറമുഖമാക്കി മാറ്റിയത് നമ്മുടെ സ്വന്തം adani ഗ്രൂപ്പിന്റെ ആ ഒരു കീഴിലാണ്. സോ ഇതുവഴി നമ്മുടെ കേരളം ലക്ഷ്യമിടുന്നത് പ്രതിവർഷം ഏകദേശം 10,000 കോടി രൂപയുടെ വരുമാനമാണ് ഇതുവഴി നമ്മുടെ കേരളം ലക്ഷ്യമിടുന്നത്. അതിലുപരി ചില കുറച്ച് കോംപ്ലിക്കേഷൻസും കൂടെ ഇതിനെല്ലാം ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ അതിൽ ഒന്നാമത്തെ കേസ് എന്ന് പറയുന്നത് ഈ ഒരു 10,000 കോടി രൂപ കിട്ടണമെങ്കിൽ ഏകദേശം 2035, അതായത് ഇപ്പൊ 2025 വീണ്ടും ഒരു 10 വർഷം കൂടെ കഴിയേണ്ടി വരും ഈ ഒരു വരുമാനം കേരളത്തിന് കിട്ടേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു പദ്ധതി, 2015 ഉമ്മൻചാണ്ടി സർക്കാരാണ് ഈ ഒരു ലക്ഷ്യത്തിന് ഫസ്റ്റ് തറക്കല്ലിടുന്നത്. സോ ഇത്രയും വർഷം ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് കേരള സർക്കാരാണ് വിട്ടുകൊടുത്തത്. അതിൽ ഏകദേശം 3-ൽ 2% നമ്മുടെ കേരള സർക്കാരാണ് വഹിച്ചത്. അപ്പൊ അത്രയും വലിയൊരു കടം കേരളത്തിനുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ വീട്ടിയിട്ട് വേണം ഇനി ഈ ഒരു 2035 ഇത്രയും വലിയൊരു വരുമാനം കേരളത്തിന് സ്വന്തമാക്കാനായിട്ട്. എന്തായിരുന്നാലും ഈ ഒരു vizhinjam port എന്ന് പറയുന്നത് ഒരിക്കലും വേസ്റ്റ് ആയിട്ടുള്ള കാര്യമായിട്ട്, കാരണം വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ പോർട്ടായിട്ടാണ് vizhinjam port തന്നെ മാറ്റിയിരിക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ജോലി സാധ്യതയാണ്. അതായത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുറയാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. ലോജിസ്റ്റിക്സ് പഠിച്ചവരും അതുപോലെ തന്നെ ഈ ഒരു തുറമുഖത്തിന്റെ കീഴിൽ വരുന്ന മിക്ക ജോലിയും നല്ല രീതിയിൽ ഓപ്പർച്യൂണിറ്റീസ്, ജോലി സാധ്യതകൾ അവിടെ തുറന്നു വരുന്നതാണ്. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത അഡ്വാൻസ് ലെവൽ ടെക്നോളജി ഉപയോഗിച്ചാണ് ഈ ഒരു തുറമുഖം വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ പലതരത്തിലുള്ള സൂറത്തിലായിരുന്നാലും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏതൊരു തുറമുഖത്തിനേക്കാളും അഡ്വാൻസ് ലെവലായിട്ടാണ് ഈ vizhinjam തുറമുഖം കൂടെ വന്നിട്ടുള്ളത്. പിന്നെയുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യം വലിയ രീതിയിലുള്ള ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നു എന്നതാണ്. കാരണം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള കപ്പലുകൾ ഇനി മുതൽ ആ ഒരു തുറമുഖത്ത് വന്ന് അടിയുന്നതാണ്. അത് നല്ല രീതിയിൽ കേരളത്തിന് ഒരു economic growth തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഉള്ളത് നല്ല രീതിയിലുള്ള വിനോദസഞ്ചാരികൾ ഇത് ആകർഷിക്കുന്നതാണ്. അത് ഇത്രയും വലിയൊരു കപ്പൽ വരുമ്പോൾ എന്തായിരുന്നാലും അവർ കാണാൻ വേണ്ടി പോകുമല്ലോ. അപ്പൊ അത് നല്ലൊരു ഫീച്ചറായിട്ടാണ് മാറിയത്. എന്തുകൊണ്ടും ഒരു കേരളത്തിനെ അടിമുടി മാറ്റാൻ തക്കതായിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ vizhinjam തുറമുഖ പദ്ധതി. അത് ഇന്നലെ തന്നെ നമ്മുടെ കേരളത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ പാതി വരുമാനവും adani ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനായിരിക്കും പോകുന്നത്. കാരണം അവരാണ് പാർട്ണർഷിപ്പ്. ഞാൻ പറഞ്ഞല്ലോ, പ്രതിവർഷം 10,000 കോടി രൂപയുടെ വരുമാനമാണ് ഇതുവഴി നമ്മുടെ കേരള സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൽ 5000 പേർക്കുള്ള ജോബ് വേക്കൻസീസ് ഇപ്പോഴേ ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അറിഞ്ഞ് എന്തായിരുന്നാലും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
സോ എന്തായിരുന്നാലും നമ്മൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഉറപ്പായിട്ട് ഇതിൽ എഫേർട്ട് ഇട്ട ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരാണ് നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ട്. ഞാൻ പറഞ്ഞല്ലോ, 1991-ൽ അവർ ഈ ഒരു പദ്ധതി കൊണ്ടുവന്നു. നടപ്പിലാക്കാൻ വേണ്ടി എത്രയോ വർഷത്തിന് പ്രയത്നിച്ചു അവർ തന്നെ. 2015-ലാണ് ഇതിൻ്റെ ഫസ്റ്റ് തറക്കല്ല് തന്നെ വീഴുന്നത്. സോ എന്തായിരുന്നാലും കേരളത്തിന് നൽകിയ വലിയൊരു ഭാഗ്യം തന്നെയായിരിക്കണം ഈ ഒരു വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് എന്താണെന്ന് ഈ കമൻറ്റിലൂടെ അറിയിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.